ചോതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം പൊതുവെ അനുകൂലമായ പല നേട്ടങ്ങളും കൈവരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കും കഠിനാധ്വാനത്തിനും ഈ മാസം ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥാനവും സ്വാധീനവും നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മേഖലകളിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടെ കാണാൻ സാധിക്കുകയും ചെയ്യും. ഇത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിങ്ങളെ സഹായിക്കും. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും നിലവിലുള്ള സാഹചര്യങ്ങളിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനും ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ചോതി നക്ഷത്രക്കാർക്ക് ഈ മാസം ഊർജ്ജസ്വലതയും ഉത്സാഹവും അനുഭവപ്പെടും. നിങ്ങളുടെ ആശയവിനിമയ ശേഷി വർദ്ധിക്കുകയും അത് പല കാര്യങ്ങളിലും ഗുണകരമായി ഭവിക്കുകയും ചെയ്യും. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സാധിക്കും. സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കാനും അതിലൂടെ അംഗീകാരം നേടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ വ്യക്തിജീവിതത്തിൽ ഒരു ആകർഷണീയത ഉണ്ടാകാം. അത് മറ്റുള്ളവരെ ആകർഷിക്കാൻ സഹായിക്കും. ചോതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളൊരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു ഉയർന്ന സ്ഥാനത്തിനോ കാത്തിരിക്കുകയാണെങ്കിൽ ഈ മാസം അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിങ്ങളുടെ കഴിവും അർപ്പണബോധവും മേലധികാരികൾ തിരിച്ചറിയുകയും അതിനുവേണ്ട അംഗീകാരം നൽകുകയും ചെയ്യും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകണം. ഇത് നിങ്ങളുടെ കരിയറിൽ ഒരു വലിയ കുതിച്ചുചാട്ടം നൽകും. ശമ്പള വർധനവിനോ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങൾക്കോ സാധ്യതയുണ്ട്. പുതിയതും വെല്ലുവിളി നിറഞ്ഞതുമായ പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കാം. ഇത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സഹായിക്കും. ഇത്തരം അവസരങ്ങൾ ഭാവിയിൽ നിങ്ങളുടെ കരിയറിന് വലിയൊരു മുതൽക്കൂട്ടാവും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ലാഭകരമായ പല ഡീലുകളും പ്രതീക്ഷിക്കാം. പുതിയ നിക്ഷേപങ്ങൾ നടത്താനും ബിസിനസ് വിപുലീകരിക്കാനുമുള്ള നല്ല സമയമാണിത്. പുതിയ പങ്കാളിത്തങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധയോടെയും വിവേകത്തോടെയും വേണം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ താല്പര്യങ്ങൾക്കും കഴിവിനും അനുസരിച്ചുള്ള ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും തൊഴിൽദാതാക്കളെ ആകർഷിക്കാനും നിങ്ങൾക്ക് സാധിക്കും. സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനും അതിലൂടെ അംഗീകാരം നേടാനും സാധിക്കും. കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള നല്ല അവസരങ്ങൾ ലഭിക്കും. ഇത് ജനശ്രദ്ധ നേടാൻ സഹായിക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രധാന ജോലിക്ക് പുറമെ മറ്റു വഴികളിലൂടെയും പണം ലഭിക്കാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം മെച്ചപ്പെടുത്തും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം നല്ല ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓഹരി കമ്പോളത്തിലോ റിയൽ എസ്റ്റേറ്റിലോ നിക്ഷേപം നടത്താൻ ഇത് നല്ല സമയമാണ്. ദീർഘകാല നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല ലാഭം പ്രതീക്ഷിക്കാം. എന്നാൽ ഏതൊരു നിക്ഷേപവും നടത്തുന്നതിന് മുൻപ് വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്. നിലവിലുള്ള കടങ്ങൾ വീട്ടാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായി ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടും. അപ്രതീക്ഷിതമായി ചില ധനലാഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ലോട്ടറിയിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അപ്രതീക്ഷിതമായ വഴികളിലൂടെയോ ആകാം.
വരുമാനം വർദ്ധിക്കുമ്പോൾ ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യമായ ധൂർത്തൊഴിവാക്കുന്നത് ഭാവിയിൽ സാമ്പത്തികമായി മെച്ചപ്പെടാൻ സഹായിക്കും. ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് ചെലവുകൾ നടത്തുന്നത് നല്ലതാണ്. പാരമ്പര്യ സ്വത്തുമായി ബന്ധപ്പെട്ട ചില അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്തും. ദാമ്പത്യത്തിലും കുടുംബത്തിലും ചോതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ നൽകും. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവ് വർദ്ധിക്കും. ഇത് ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സുതാര്യതയും അടുപ്പവും കൊണ്ടുവരും. ദാമ്പത്യത്തിൽ റൊമാൻസും അടുപ്പവും വർദ്ധിക്കും. ഒരുമിച്ചുള്ള യാത്രകൾ പോകാനും കൂടുതൽ സമയം ചെലവഴിക്കാനും സാധിക്കും. അവിവാഹിതരായ ചോതി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. വിവാഹം നിശ്ചയിക്കാനുള്ള നല്ല സമയമാണിത്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കും. മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ സ്നേഹവും ബഹുമാനവും നിറഞ്ഞതായിരിക്കും. അവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. സഹോദരങ്ങളുമായി നിലവിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും പരിഹരിക്കപ്പെടും. പരസ്പരം സഹായിക്കാനും പിന്തുണയ്ക്കാനും സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ആഘോഷങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് സന്തോഷം വർദ്ധിപ്പിക്കും. പുതിയ അംഗങ്ങൾ കുടുംബത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്. കുടുംബത്തിലെ സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാം. ആത്മീയ മേഖലയിൽ ചോതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം നല്ല പുരോഗതി ഉണ്ടാവും. നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഈ മാസം അനുകൂലമാണ്. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിൽ കൂടുതൽ താല്പര്യം തോന്നും. ഇത് മാനസിക സമാധാനവും ഉൾക്കാഴ്ചയും നൽകും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകും. സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും കുറയ്ക്കാൻ ഇത് സഹായിക്കും. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. മതപരമായ ചടങ്ങുകളിലും പൂജകളിലും പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി നൽകും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സംതൃപ്തി നൽകും. മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ചിന്താഗതിയെ മാറ്റിമറിക്കും. ആത്മീയ പുസ്തകങ്ങൾ വായിക്കുന്നത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും ആത്മീയ പാതയിൽ മുന്നോട്ട് പോകാനും സഹായിക്കും. ആരോഗ്യപരമായി ഈ മാസം പൊതുവെ നല്ലതായിരിക്കും. ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിലും അത് വേഗത്തിൽ ഭേദമാകും. മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകണം. വ്യായാമവും നല്ല ഭക്ഷണവും ശീലിക്കുന്നത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതിയുണ്ടാകും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. യാത്രകൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ വിജയകരമാകും. ചോതി നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. ദേവത വായു. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും കൂടുതലായിരിക്കും. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരും സാഹസികരുമായിരിക്കും. 2025 നവംബറിൽ ഈ സ്വഭാവ സവിശേഷതകൾ നിങ്ങളുടെ നേട്ടങ്ങളെ പല രീതിയിൽ സ്വാധീനിക്കും.
രാഹുവിന്റെ സ്വാധീനം പുതിയ ആശയങ്ങൾ കണ്ടെത്താനും അസാധാരണമായ വഴികളിലൂടെ ചിന്തിക്കാനും സഹായിക്കും. ഇത് നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ പുതിയ പ്രോജക്റ്റുകളിലും കണ്ടുപിടുത്തങ്ങളിലും കലാശിക്കാം. നിങ്ങളുടെ ആശയവിനിമയ ശേഷി ഈ മാസം സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. പുതിയ ആളുകളുമായി ബന്ധപ്പെടാനും അവരുമായി നല്ല സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും കഴിയും. ഇത് തൊഴിൽപരമായും വ്യക്തിപരമായും ഗുണകരമാകും. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് ഈ മാസം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനും അവ നടപ്പിലാക്കാനും സാധിക്കും. ഇത് വ്യക്തിപരമായ വളർച്ചയ്ക്ക് സഹായകമാണ്. ഈ അനുകൂലമായ ഫലങ്ങൾ നിലനിർത്താനും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കാനും ചില പ്രതിവിധികൾ ചെയ്യുന്നത് നല്ലതാണ്. ചോതി നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളോ മന്ത്രജപങ്ങളോ ചെയ്യുന്നത് നല്ലതാണ്. ദുർഗാദേവിയെ ആരാധിക്കുന്നത് രാഹുവിന്റെ പ്രതികൂല ഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ദുർഗാ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമം. രുദ്രാക്ഷം ധരിക്കുന്നത് രാഹുവിന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. കറുത്ത നിറത്തിലുള്ള വസ്തുക്കൾ, എള്ള്, ഉഴുന്ന്, കമ്പിളി വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. സർപ്പദോഷം വരാതിരിക്കാൻ സർപ്പക്കാവുകളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ശനിയാഴ്ചകളിൽ അരയാൽ മരത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നത് രാഹുവിന്റെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. രാഹുവിന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. വ്യാഴം അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നത് ചോതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസത്തിൽ വളരെ അനുകൂലമായ ഫലങ്ങൾ നൽകും. വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറിയത് ചോതി നക്ഷത്രക്കാർക്ക് തൊഴിൽ, സാമ്പത്തികം, കുടുംബ ബന്ധങ്ങൾ, ആരോഗ്യം തുടങ്ങിയ വിവിധ മേഖലകളിൽ അനുകൂലമായ ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. പുതിയ അവസരങ്ങൾ തേടിയെത്തുകയും തൊഴിൽ രംഗത്ത് പുരോഗതിയും അംഗീകാരവും ലഭിക്കുകയും ചെയ്യും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുക, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വർദ്ധിക്കുക, ആരോഗ്യം മെച്ചപ്പെടുക, യാത്രകൾ ഗുണകരമാകുക, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുക എന്നിവയെല്ലാം ഈ കാലയളവിൽ പ്രതീക്ഷിക്കാം. ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ദോഷങ്ങൾ ലഘൂകരിക്കാനും വ്യാഴപ്രീതിക്കായി മഹാവിഷ്ണുവിനെയോ ഗുരുവായൂരപ്പനെയോ ഭജിക്കുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുക, മഞ്ഞപ്പുഷ്പങ്ങൾ അർച്ചന ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ചോതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം, ആത്മീയത എന്നീ മേഖലകളിൽ വളരെ അനുകൂലമായ നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ മാസം നിങ്ങളുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും പ്രതിഫലം ലഭിക്കും. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും നിലവിലുള്ള സാഹചര്യങ്ങളിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനും നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിലും ദാമ്പത്യത്തിലും സന്തോഷവും സമാധാനവും നിലനിൽക്കും. ആത്മീയമായി കൂടുതൽ വളരാനും ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. പ്രതിവിധികൾ സ്വീകരിച്ച് ഗ്രഹദോഷങ്ങളെ ലഘൂകരിക്കുകയും നല്ല ചിന്തകളോടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ മാസം നിങ്ങൾക്ക് എല്ലാവിധ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.